നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജി എസ് ടി ഇളവിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് ലഭിക്കുക ഇരുപത്തിരണ്ടിന് ശേഷം. ജി എസ് ടി നിരക്കുകളിൽ വന്ന കുറവിന്റെ നേട്ടം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് Central G S T Chief Commissioner S K Rahman പറഞ്ഞു. കേന്ദ്ര ജി എസ് ടിയിലെയും കേരള ജി എസ് ടിയിലെയും ഉദ്യോഗസ്ഥർ ഇക്കാര്യം ഉറപ്പാക്കാനായി ഉണ്ടാകും. എന്നാൽ ഇക്കാര്യത്തിനായി വിപണിയിൽ നേരിട്ട് ഇടപെടില്ലെന്നും Central G S T Commissioner വ്യക്തമാക്കി. തിരുവനന്തപുരം പാലോട് യുവാവിന് നേരെ കാട്ടാന ആക്രമണം. യുവാവിന് ഗുരുതര പരിക്ക്. തിരുവനന്തപുരം പാലോട് ഇടിഞ്ഞാർ സ്വദേശി ജിതേന്ദ്രനാണ് പരിക്കേറ്റത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചോടെയാണ് സംഭവം. വീട്ടിൽ നിന്നും ജോലിസ്ഥലത്തേക്ക് സ്കൂട്ടറിൽ വരുന്നതിനിടെ മുല്ലച്ചൽ പിപ്പവാലിക്ക് സമീപത്ത് വെച്ചാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ കാട്ടാന സ്കൂട്ടർ മറിച്ചിടുകയായിരുന്നു. സ്കൂട്ടറിലുണ്ടായിരുന്ന ജിതേന്ദ്രനെ കാട്ടാന ചവിട്ടി. ആക്രമണത്തിൽ ജിതേന്ദ്രന്റെ വാരിയെല്ലിന് പൊട്ടലുണ്ട്. ആക്രമണം നടന്ന ഉടൻ തന്നെ ജിതേന്ദ്രനെ പാലോട് ആശുപത്രിയിലെത്തിച്ചു. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചതായി പരാതി. അയൽവാസിയായ യുവാവിനായി അന്വേഷണം. എറണാകുളം കളമശ്ശേരിയിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന് പരാതി. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളാണ് ആക്രമണത്തിനിരയായത്. കളമശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അയൽവാസിയായ യുവാവിനായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. തൊഴിലുറപ്പ് ജോലിക്കിടെ തെങ്ങ് വീണ് മരിച്ചവരുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ ധനസഹായം. തൊഴിലുറപ്പ് നിയമപ്രകാരം മരിച്ചവരുടെ കുടുംബം ധനസഹായത്തിന് അർഹരാണ്. നിയമപരമായ അവകാശികൾക്ക് പതിനഞ്ച് ദിവസത്തിനകം തുക കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും N R E G S വഹിക്കും. കൂടാതെ തൊഴിലുറപ്പ് നിയമമനുസരിച്ച് പരിക്കേറ്റവർക്ക് അവർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്ന തൊഴിൽ ദിനങ്ങളുടെ പകുതി കൂലിക്കും അർഹതയുണ്ട്. ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് തിരിച്ചെത്തിച്ചു. കോടതി അനുമതി വാങ്ങി ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി തിരികെ സ്ഥാപിക്കും. അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയായിരുന്നു ചെന്നൈയിലെ കമ്പനിയിലേക്ക് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത്. കോടതി അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളികൾ ഇളക്കിമാറ്റി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി സ്ഥാപിച്ചതിലടക്കം സംശയങ്ങൾ ഉന്നയിച്ച ഹൈക്കോടതി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം സ്വർണ്ണപ്പാളികൾ തിരികെ ശബരിമല സന്നിധാനത്തെത്തിച്ചത്. സ്വർണ്ണപ്പാളികൾ ശില്പത്തിൽ തിരികെ സ്ഥാപിക്കുന്നതിനായി കോടതി അനുമതി കിട്ടും വരെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുമെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു.